Guys, welcome back to നമ്മുടെ ചാനൽ. അപ്പൊ ഗായ്സ്, നമ്മുടെ ചാനൽ സോറി നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. കാരണം ഞാൻ നിങ്ങൾക്ക് ഒരു ഗിഫ്റ്റ് തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അതാ ആ, ആ ഗിഫ്റ്റിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഈ വീഡിയോന്റെ ലാസ്റ്റിലാണ് പറയണത്. അതുകൊണ്ട് ആരും സ്കിപ്പ് ചെയ്യ കംപ്ലൈന്റ് കണ്ടു കാണും എന്റെ സ്കിൻ ട്രാൻസ്ഫോർമേഷൻ എങ്ങനെയാണ് ഞാൻ കൊണ്ടുവന്നതെന്നുള്ളത്. അപ്പൊ നിങ്ങൾ വെളുത്തിട്ട് പറ എന്നുള്ള ഒരു ഇന്റൻഷനോടെയാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അതിൽ കാര്യമില്ല ഗൈസ്. കാരണം നിങ്ങളുടെ സ്കിന്നിന്റെ ഹെൽത്തിന് വേണ്ടിയിട്ടാണെങ്കിലോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്കിന്നിന് glow ആവാനും പിഗ്മെന്റേഷൻ പോവാനും ഡാർക്ക് ഡാർക്ക് സർക്കിൾസ് പോവാനോ അതുപോലെ എന്താണ് acne, white heads, black black heads ഇതൊക്കെ പോവാൻ വേണ്ടിയിട്ടാണ്, സ്കിന്നൊരു ഗ്ലോ ആൻഡ് ഷൈനി ലുക്കിലൊക്കെ കൊണ്ടുവരാനാണ് ആഗ്രഹിക്കുന്നതെന്നുണ്ടെങ്കിൽ കണ്ടാൽ മതി. പിന്നെ ഇതിൽ ഞാൻ എന്റെ സ്കിൻ കെയർ ഞാൻ ചെയ്ത പ്രൊഡക്ട്സിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളടുത്ത് പറയണത്. നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആവോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. കാരണം എല്ലാവരുടെ സ്കിന്നും ഒരേപോലെ ആയി അല്ല, എല്ലാവരുടെ സ്കിന്നും വ്യത്യസ്ത തരത്തിലുള്ളത് കൊണ്ട് എന്റെ എനിക്ക് യൂസ് ചെയ്ത പ്രൊഡക്ട്സ് മേ ബി നിങ്ങൾക്ക് യൂസ് ആവണമെന്നില്ല. ഓക്കെ, ഫസ്റ്റ് ആയിട്ട് യൂസ് ചെയ്തിരുന്നത് ഞാൻ രണ്ട് പ്രോഡക്റ്റ് ആണ് എന്റെ സ്കിന്നിനെ കുറച്ച് ചേഞ്ചിൽ കൊണ്ടുവന്നത്. ഒന്ന് സെറ്റാഫിൽസിന്റെ ഐറ്റം പ്രൊഡക്ട്സ് ആണ്, ഇന്നൊന്ന് മിനിമലിസ്റ്റിന്റെ ആണ്. മിനിമലിസ്റ്റ് ആണ് ഞാൻ ഫസ്റ്റ് യൂസ് ചെയ്ത് തുടങ്ങിയത്. കിടിലം പ്രൊഡക്റ്റ് ആയിരുന്നു ഗൈസ്. ഞാൻ യൂസ് ചെയ്ത് തുടങ്ങിയത് തന്നെ എനിക്ക് നല്ലൊരു എഫക്റ്റ് മിനിമലിസ്റ്റിന്റെ പ്രൊഡക്റ്റ് എനിക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാൻ സെറ്റാഫിൽസിലേക്ക് ഇറങ്ങുന്നത് ഗൈസ്. അതും എനിക്ക് നന്നായിട്ട് എഫക്ട് ചെയ്തു. ബാക്കിയുള്ള പ്രൊഡക്ട്സ് ഒക്കെ ഞാൻ ജസ്റ്റ് പരീക്ഷിച്ച് നോക്കിയെങ്കിലും എനിക്ക് വർക്ക്ഔട്ട് ആയിരുന്നില്ല. സെറ്റാഫിൽസിന്റെ ഞാനൊരു സെറം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഗൈസ്. നല്ലൊരു സെറമാണത്. വൈറ്റമിൻ സി ഇൻക്ലൂഡ് ആണ്, ഹൈഗ്ലോളിക് ആസിഡ് ഇൻക്ലൂഡ് ആണ്. അതുകൊണ്ട് സ്കിന്ന് സോഫ്റ്റ് ആൻഡ് ബ്രൈറ്റ് ആയിട്ട് വെക്കുന്നുണ്ടായിരുന്നു. അല്ല കേട്ടോ, എന്റെ സ്കിന്ന് ഞാൻ ഇങ്ങനെ കുറച്ച് ഗ്ലോയ്ക്ക് കൊണ്ടുവരാൻ ഹെൽപ്പ് ചെയ്ത കുറച്ച് ഐറ്റംസിനെ ഒന്ന് റിവീൽ ചെയ്യാന്നുള്ളത് മാത്രമാണ്. ഞാൻ ഫസ്റ്റ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ആക്ച്വലി. അപ്പൊ അതില് എല്ലാം എല്ലാം വ്യക്തമായിട്ട് എനിക്ക് പറയാൻ സാധിച്ചില്ല. അപ്പൊ ഈ വീഡിയോയിൽ എല്ലാം ഇൻക്ലൂഡ് ചെയ്യിക്കാന്ന് വിചാരിച്ചു. ടോണർ. അപ്പൊ ടോണർ നമ്മുടെ ഇതൊരു ക്രമത്തിലാണ് കൊണ്ടുവരാ ശരിക്കും. ആക്ച്വലി നമ്മൾ ക്ലെൻസർ യൂസ് ചെയ്യുക, അതും സെറ്റാഫിൽസിന്റെ ക്ലെൻസർ യൂസ് ചെയ്ത് അതിന്റെ ശേഷമാണ് സെറ്റാഫിൽസിന്റെ സെറം യൂസ് ചെയ്ത് സെറ്റാഫിൽസ് ടോണർ, ഇങ്ങനെ ഈ മൂന്ന് പ്രൊഡക്ട്സ് ആണ് ഞാൻ സെറ്റാഫിൽസിൽ യൂസ് ചെയ്തത്. അതും മോർണിംഗ് റൊട്ടീൻ എന്നുള്ള രീതിയിൽ ഇപ്പൊ first toner sorry first cleanser ഇട്ട് ഫേസ് വാഷ് ചെയ്തതിന് ശേഷം ടോണർ അപ്ലൈ ചെയ്തു. അതിനുശേഷം സെറ്റാഫിൽസിന്റെ സെറം അപ്ലൈ ചെയ്തു, സെറ്റാഫിൽസിന്റെ സൺസ്ക്രീൻ അപ്ലൈ ചെയ്തിട്ട് എന്റെ final morning skin care routine ഞാൻ കംപ്ലീറ്റ് ചെയ്തു ഗൈസ്. അപ്പൊ ഇത്രയും പ്രൊഡക്ട്സ് ആണ് ഞാൻ സെറ്റാഫിൽസിൽ യൂസ് ചെയ്തത്. മിനിമലിസ്റ്റിലും സെയിം ഇതേപോലെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. സെറ്റാഫിൽസ് സോറി മിനിമലിസ്റ്റിന്റെ മിനിമലിസ്റ്റിന്റെ അതുപോലെ സെറം, ടോണർ, അതുപോലെ ക്ലെൻസർ, ഇങ്ങനെയുള്ള മൂന്ന് കാര്യങ്ങളും ഞാൻ സെറ്റ് മിനിമലിസ്റ്റിലും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഗൈസ്. പക്ഷെ മിനിമലിസ്റ്റിനെക്കാളും പിന്നീട് എന്റെ ഫേസ് കുറച്ചും കൂടിയും ഓക്കെ ആയി തുടങ്ങിയത് സെറ്റാഫിൽസിലായിരുന്നു ഗൈസ്. പിന്നെ ഒരു കമന്റ് ഒക്കെ വരണ്ടായിരുന്നു, എന്റെ സ്കിന്നിന്റെ ബാക്കിയുള്ള പോർഷൻസ് ഒന്നും കളറില്ല, ഒരു ഫേക്ക് സ്കിന്നാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഗൈസ്, ഫേക്ക് സ്കിൻ ആണോന്ന് ചോദിച്ചാൽ ഞാൻ എന്തായാലും വെയിലത്തൊക്കെ പോണ ആളാണ്. കൈയും കാലൊക്കെ നന്നായിട്ട് ടാൻ ടാൻ അടിക്കും. ഓഫ് കോഴ്സ് ഞാൻ ഫേസിലെ ടാൻ എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടൊക്കെ മാറാൻ പറ്റുന്നുണ്ട്. പക്ഷേ സ്കിന്നിലെ ടാൻ ഒരു രക്ഷയില്ല ഗൈസ്, മാറാൻ കുറച്ച് പാടാണ് കയ്യിലും കാലിലൊക്കെ വരുന്ന ടാന്. ബട്ട് അത് ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും അതിന്റെ റിസൾട്ട് കിട്ടി പറഞ്ഞാൽ ഞാൻ ആ റെമഡിയും കൂടി നിങ്ങൾക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. ക്രീം എന്താണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ സെറ്റാഫിൽസിന്റെ നൈറ്റ് ക്രീമാണ് ഞാൻ യൂസ് ചെയ്തത് ഗൈസ്. എന്തായാലും കിടിലം പ്രൊഡക്റ്റ് ആണ്. ഞാനത് കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു നൈറ്റ് ക്രീം അടിപൊളിയാണ് എന്നുള്ളത്. അപ്പോ ആ നൈറ്റ് ക്രീം നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കും, അടിപൊളിയാണ്. അപ്പോ അതും നിങ്ങൾക്കൊരു എഫക്റ്റ് മേ ബി കിട്ടിയേക്കാം. പിന്നെ ഒരു കാര്യം എന്താ പറയണെന്ന് വെച്ചാൽ, നിങ്ങൾ എന്താണ് ഒരു ഇൻഫ്ലുവൻസർ പറയണ കേട്ടിട്ട് നിങ്ങൾ ചാടിക്കയറി നിങ്ങൾ ആ പ്രൊഡക്ട്സ് യൂസ് ചെയ്ത് പറഞ്ഞാൽ നിങ്ങൾക്ക് അത് ചിലപ്പോൾ വിപരീത എഫക്റ്റ് കിട്ടാൻ ചാൻസസ് ഉണ്ട് ഗൈസ്. അപ്പൊ നിങ്ങളൊരു എന്തായാലും യൂസ് ചെയ്യുന്നു എന്ന് തീരുമാനിക്കുമ്പോൾ നിങ്ങളുടെ സ്കിൻ ടൈപ്പ് എന്താണെന്ന് അറിഞ്ഞിട്ട് ആ സ്കിൻ ടൈപ്പിന് പറ്റിയ പോലത്തെ പ്രൊഡക്ട്സ് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. പിന്നെ കഴിയണതും ഒരു ഡെർമറ്റോളജിസ്റ്റിനായിട്ട് കൺസൾട്ട് ചെയ്തിട്ട് നിങ്ങൾ യൂസ് ചെയ്യാൻ ട്രൈ ചെയ്യും. ഞാൻ അങ്ങനെ ചെയ്യാറ്. ഞാനൊരു ഡെർമറ്റോളജിസ്റ്റിനെ കണ്ടിട്ട് അവരെ ഒരു ഒപ്പീനിയൻ ചോദിച്ചിട്ടാണ് ഞാൻ എപ്പോഴും സ്കിന്നിൽ എല്ലാം അപ്ലൈ ചെയ്യാറ്. അപ്പൊ നിങ്ങളും അതിന് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ ഗ്ലൂട്ടോതയോൺ യൂസ് ചെയ്തിട്ടുണ്ടോ, വൈറ്റനിങ് ക്രീം യൂസ് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ കുറെ ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഗ്ലൂട്ടോതയോൺ ഞാനൊരു പിൽസ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഗൈസ്. അത് കുറച്ച് കോസ്റ്റ്ലി ആയതുകൊണ്ട് തന്നെ എന്റെ സ്കിന്നിന് കോസ്റ്റ്ലി ആയതുകൊണ്ട് ഞാനത് കുറച്ച് ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നു. അപ്പൊ സ്കിന്നിന് അതിന് അതൊരു നെഗറ്റീവായിട്ട് എഫക്ട് ചെയ്തു. ആ ഒരു പോർഷനിൽ ബ്ലാക്ക് ആക്നീസ് പോലെ വരാൻ തുടങ്ങി. അപ്പോ അങ്ങനെയുള്ള കുറെ മണ്ടത്തരങ്ങളും പറ്റിയിട്ടുണ്ട്. അപ്പൊ ശ്രദ്ധിക്കാം, നമ്മൾ കണ്ടിന്യൂ ആയിട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എല്ലാ കാര്യത്തിലും സൈഡ് എഫക്ട്സ് ഉണ്ടാവും ഗൈസ്. ഇത് നിങ്ങൾ തുടങ്ങിയാൽ പിന്നെ നിർത്താൻ കുറച്ച് പാടാണ്. നാച്ചുറൽ ആയിട്ട് എന്തെങ്കിലും റെമഡി ചെയ്തിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ പറ്റിയ അത്രയും നല്ലതായിരിക്കും. പിന്നെ എന്താന്ന് വെച്ചാൽ ഞാൻ വൈറ്റനിങ് ക്രീംസ് യൂസ് ചെയ്തിട്ടുണ്ടെന്ന്. വൈറ്റനിങ് ക്രീംസ് അല്ല ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്, ഞാൻ യൂസ് ചെയ്തിരിക്കുന്നതൊക്കെ ഇത്രയും പ്രൊഡക്ട്സ് ആണ്. ഇതിൽ സ്കിന്ന് glow ആവാൻ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താ പറയാ, നാച്ചുറൽ ആയിട്ട് വീട്ടിലുണ്ടാക്കുന്ന ഓരോ റെമഡീസും ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ വീഡിയോ എന്തായാലും ഓരോന്നായിട്ട് ഞാൻ എന്തായാലും നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരാം. ഇനി നമ്മുടെ ഗിഫ്റ്റിനെ കുറിച്ച് പറയാം. അതെ ഗൈസ്, എനിക്ക് എന്താ നിങ്ങളെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എനിക്കൊരു ഗിഫ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹം. കാരണം നമ്മുടെ ഫാമിലി ഇങ്ങനെ ബിൽഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എനിക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നൊരു ആഗ്രഹമുണ്ട്. അപ്പൊ പറ്റുവാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം അതിനുവേണ്ടി ചെയ്യേണ്ടത് ഈ വീഡിയോ മാക്സിമം ആൾക്കാരിലേക്ക് എത്തിക്കാൻ നോക്കുക. പിന്നെ നമ്മൾക്ക് കമന്റ് ചെയ്യുക. ആ കമന്റിൽ നിന്ന് ഞാൻ മൂന്നാളെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അത് ഞാൻ പെരുന്നാളിന്റെ മുമ്പായിട്ട് ലൈവില് വരും. അതും ഞാൻ ആ വീഡിയോ ഞാൻ ആ എപ്പോഴാ വരുന്നെന്നുള്ളത് ഞാൻ അനൗൺസ് ചെയ്യാം. പെരുന്നാളിന്റെ മുമ്പ് ഞാൻ വീഡിയോയിൽ വന്നിട്ട് നമ്മൾ ആ പേര് അനൗൺസ് ചെയ്യുന്നതായിരിക്കും. അപ്പോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ എന്റെ ഗിഫ്റ്റ് ആ മൂന്ന് പേർക്ക് വേണ്ടിയിട്ട് ഞാൻ തരുന്നതായിരിക്കും. ഇതിൽ ഒതുക്കില്ല. ഞാൻ തരാൻ പോകുന്ന ഗിഫ്റ്റ് എന്താന്ന് വെച്ചാൽ സ്കിൻ കെയർ പ്രൊഡക്റ്റ് തന്നെയാണ്.
നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ട് ആവുന്ന പോലെയുള്ള സ്കിൻ കെയർ പ്രൊഡക്റ്റ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thanks for the watching. Love you all.